Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്ത 4 ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു അടിപൊളി ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള 100% അല്ലെങ്കിൽ 110% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. സൂപ്പറായിട്ടുള്ള സാധനമാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം, ഒരു പണിയില്ല. അപ്പോൾ ചെറിയൊരു പണി മാത്രമേ ഉള്ളൂ. ചെറിയൊരു പണി എന്ന് വെച്ചാൽ അതും ഒരു പണിയേ അല്ല. അപ്പോൾ അത്രയും ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. ഒരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വാട്ടർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുളി കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുന്നേയും ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് വെച്ച് എല്ലാം ഘടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാൻ മറന്നത്, നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യതാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും, യൂസ്ഫുൾ ആവും. അപ്പോൾ ഇഷ്ടമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളിയൊരു സാധനമാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറയാൻ മറക്കരുത് കേട്ടോ. ഞാനൊരു 7 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള അളവിൽ നമുക്കിത് ഉണ്ടാക്കിയെടുത്ത് വെച്ചിരുന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ വെച്ചിരിക്കുമ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രാമ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ഗ്രാമ്പും ഭയങ്കര നല്ലൊരു സാധനമാണ് കേട്ടോ നമ്മളുടെ മുടിക്ക് വേണ്ടിയിട്ട്. പലരും എണ്ണ അനത്തുന്നതിലൊക്കെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ലതായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നല്ല എന്താ പറയുക, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു സാധനമാണ് നമ്മളുടെ ഗ്രാമ്പു എന്ന് പറയുന്നത്. നമ്മളുടെ മുടിയിൽ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണിത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഉപയോഗിക്കുന്ന സാധനവും നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാനും ഹെയർ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മളുടെ ഉലുവ കേട്ടോ. അത്രയും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഉലുവ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ്. നമുക്ക് മുടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിക്കായിട്ടും സ്ട്രോങ് ആയിട്ടും മുടി വളരാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മളുടെ ഉലുവ. അപ്പോൾ അതും കൂടിയിട്ട് നമ്മൾ അതിലേക്ക് ഒരു 1.5 സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് ചതച്ചതാണ് കേട്ടോ. നിങ്ങളുടെ പൗഡർ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ കറുവപ്പട്ടയില്ലേ, cinnamon, അതിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചതച്ചിട്ടോ നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും അതേപോലെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ് നമ്മളുടെ മുടിക്ക്. അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ കറുവപ്പട്ട എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു സാധനം ഇതിലേക്ക് ചേരുമ്പോഴത്തേക്കും നമ്മളുടെ ഇതിൻ്റെ ഗുണം ഇരട്ടിയാവും. അതേപോലെ തന്നെ ഏറ്റവും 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 ബെസ്റ്റായിട്ടുള്ള ഒരു സാധനം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പല വീഡിയോസിലും നിങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും, നമ്മളുടെ rosemaryയാണ് കേട്ടോ. ഞാനൊരു 1.5 സ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞു തരുന്നൊരു സാധനമാണ്. നമ്മുടെ മുടിയിൽ മുടി കൊഴിച്ചിലൊക്കെ, തലയിൽ മുടി കൊഴിച്ചിലൊക്കെ കാരണം എല്ലാം കൊഴിഞ്ഞു പോയി പുതിയ മുടികൾ വളരാതിരിക്കുക, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടാവുക, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ 4 സാധനങ്ങൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ അളവും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമുക്കിത് ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതിലൊരു കാര്യം കൂടി നമ്മൾ ചെയ്യണം. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു 24 മണിക്കൂർ നിങ്ങൾ എന്തായാലും ഇതിങ്ങനെ തന്നെ സൂക്ഷിക്കുക കേട്ടോ. ഒരു 24 അവേഴ്സ് നമ്മളിത് ഇങ്ങനെ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ അടച്ച് സൂക്ഷിക്കുക കേട്ടോ. 24 മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമ്മളിത് എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിനി ഈ ഒരു സമയത്ത്, നാളെ ഈ ഒരു സമയത്ത് ഇതെടുക്കുള്ളൂ കേട്ടോ. അതുവരെ നമുക്കിത് അടച്ച് സൂക്ഷിക്കാം. അപ്പം ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നാളെ എടുക്കാം. ഞാനിവിടെ അടുക്കളയിൽ നല്ല പണിയിലാണ്. ഇവിടെ കറിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ നമ്മളുടെ ഒരു കേര ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ ഇത് ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്കിത് നാളെ എടുത്തിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമുക്ക് അടുത്ത ദിവസമായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, വെള്ളത്തിൻ്റെയൊക്കെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു ഒരു ലൈറ്റ് ബ്രൗൺ കളർ ഷെയ്ഡിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കൂടുതലിടുന്നതനുസരിച്ചിട്ട് നമുക്ക് കളറിൽ വ്യത്യാസം വരും. കുറച്ചുകൂടി ഡാർക്കായിട്ട് കളർ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നമ്മളുടെ cinnamon പൗഡർ നമ്മൾ കുറച്ച് അധികം ഇടുവാണെങ്കിലും ഈ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. ഒരു തുണി ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് സ്റ്റെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ? എന്ത് അടിപൊളി കളറാന്ന് നോക്കിക്കേ. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ഡാർക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോഴത്തേക്കും. അപ്പം നമുക്കിനി ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം, കൈ കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് കുറച്ച് അധികമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണാം കേട്ടോ. കുറച്ച് നല്ല രീതിയിൽ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. കണ്ടോ? ഇനി നമുക്കിത് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ തലയിൽ കുറച്ച് ലൈറ്റായിട്ട് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റായിട്ട് മതി, ഒരുപാട് എണ്ണയൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ തലയിൽ ഓയിൽഡ് ഹെയർ ആണെങ്കിൽ കുഴപ്പമില്ല, ഒന്നും ഓയിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സാധനം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഒരു ജോലിയില്ല, ചുമ്മാ വെള്ളത്തിലിട്ടാൽ മാത്രം മതി. നമുക്ക് അടുത്ത ദിവസം ആകുമ്പോൾ നമ്മുടെ ഹെയർ പാക്ക് റെഡിയായി കയ്യിൽ കിട്ടും. അരിച്ചെടുത്ത് തലയിൽ തേക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല. എന്നാൽ ഇത്തിരി പണിയുണ്ട് താനും, അത് വലിയ പണിയുമല്ല. അപ്പം നമുക്കിനി ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുളിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലൈറ്റായിട്ട് മൈൽഡായിട്ട് ഓയിൽ വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സ്കാൽപ്പിലുള്ള ഇൻഫെക്ഷൻസ് അതുപോലെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമാണ് കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാൻ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ കൊഴിഞ്ഞിടങ്ങളിൽ മുടി വളരാതിരിക്കാൻ നെറ്റി കയറുക, ഇതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ലോക്കായി പോകും. അപ്പം ഞാൻ എൻ്റെ സ്കാൽപ്പ് ഫുള്ളായിട്ടും എൻ്റെ മുടിയിലും കൂടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുടിക്കായ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല നല്ല റിസൾട്ട് തരും കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളവരെല്ലാം ഇത് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തെല്ലാം റിസൾട്ട് കിട്ടും. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കും. പ്രത്യേകിച്ചും എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മളുടെ ഗ്രാമ്പുവും നമ്മളുടെ കറുവാപ്പട്ടയും ഒക്കെ ഉള്ളതിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, അതുപോലെ തന്നെ നമ്മുടെ rosemary ഉണ്ട്. റോസ്മേരിക്ക് ഞാൻ നേരത്തെ നമ്മളുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ rosemary വെച്ചിട്ട് നമ്മൾ വേറൊരു പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ ഒരു ഹെയർ ഗ്രോത്ത് വാട്ടർ. അപ്പോൾ ആ ഒരു വാട്ടറിനാണെങ്കിൽ പോലും റോസ്മേരിയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഭയങ്കരമായിട്ട് ആർക്കും ഇറിറ്റേറ്റഡ് ആവാത്ത രീതിയിലുള്ള ഒരു നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നൊരു പപ്പ അടിക്കുന്നത് പിന്നെ നമുക്കിതൊരു 15 to 20 minutes വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ മാത്രം ഒരു 5 to 10 minutes വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം.
പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കുളി കഴിഞ്ഞോ തേക്കാം. നമുക്ക് കുളി കഴിഞ്ഞിട്ട് വന്നിട്ടായാലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. അതുമല്ല നിങ്ങൾക്ക് വൈകിട്ടാണ് രാത്രിയാണ് സൗകര്യമെങ്കിൽ രാത്രിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മുടിയൊന്ന് ഉണങ്ങിയതിന് ശേഷം കെട്ടിവെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതിയാവും. ഇത് വീക്ക്ലി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഒരു 3 പ്രാവശ്യം ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വട്ടം ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും വട്ടം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടിയിലും കൂടിയിട്ട് മുടിയുടെ എൻഡ് വരേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സ്പ്രേ ബോട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ അപ്ലൈ ചെയ്യാനും അതേസമയം തന്നെ നമുക്ക് വളരെ കുറച്ച് സാധനം മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് പകുതി ആയിട്ടുള്ളൂ. ഫുള്ളായിട്ട് കവർ ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് പോലും എനിക്ക് പകുതി ആയിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ലൈറ്റായിട്ടൊരു മസാജ് പോലെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടുള്ള നല്ലതായിട്ട് ഇങ്ങനെ ഒരു മസാജ് മാത്രം കൊടുത്തിട്ട് നിങ്ങൾ കെട്ടി വയ്ക്കുക. എന്നിട്ട് ഒരു 50 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയാൻ മറക്കരുത് കേട്ടോ. ഞാനും പ്ലെയിനായിട്ട് വാഷ് ചെയ്ത് കളയുള്ളൂ. അപ്പോൾ എനിക്കിനി ഇത് വാഷ് ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ. അടുത്ത വീഡിയോ വരുമ്പോൾ കാണേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.